പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ജൂൺ മാസം ഇരുപത്തിയെട്ട് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയായി. വീടുകളിലേക്കുള്ള വിതരണമാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. ഈ ആഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇനിയും അഞ്ചു മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി വിതരണം ചെയ്യാനുള്ളത്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണമുണ്ട്. എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് ലഭിക്കുന്ന ഫണ്ട് അനുസരിച്ച് ഒരു മാസത്തിലെയോ രണ്ട് മാസത്തിലെയോ പെൻഷൻ ഗഡുക്കൾ ഓരോ മാസവും സർക്കാർ വിതരണം ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് സർക്കാരിന്റെ മുൻഗണനകളിൽ തിരുത്തൽ വേണമെന്നും ക്ഷേമ പെൻഷൻ പോലുള്ളവയുടെ വിതരണത്തിൽ പ്രഥമ പരിഗണന നൽകണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തോമസ് ഐസക്കിന്റെ കാലത്താണ് ഒന്നിലധികം തവണ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. ഇപ്പോഴത്തെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ എത്തി നിൽക്കുന്നത്. എന്നാൽ ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറായി അഞ്ചു വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു വന്ന ഈ സർക്കാർ നാളിതുവരെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പെൻഷൻ സെസ് പോലുള്ളവ ഏർപ്പെടുത്തിയിട്ടും ഒട്ടേറെ മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയാവുന്ന അവസരവും ഉണ്ടായിരിക്കുകയാണ്. ഇലക്ഷനിൽ അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ പ്രതിഷേധം പ്രതിഫലിച്ചതോടെ കനത്ത തോൽവി നേരിടേണ്ടിയും വന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ എല്ലാ മാസവും ഒരു ഗഡു പെൻഷൻ വിതരണവും കുടിശ്ശിക തുല്യ ഗഡുക്കളായി കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, പാചകവാതക സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈവശത്തിലാണെന്ന് ഉറപ്പിക്കാൻ നിർദ്ദേശിച്ച കണക്ഷൻ മസ്റ്ററിങ്ങിന് ഗ്യാസ് ഏജൻസികളിൽ വമ്പൻ തിരക്ക്. അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് അധികൃതർ ആവർത്തിക്കുമ്പോഴും വലിയ തോതിലാണ് ഉപഭോക്താക്കൾ ഏജൻസികളിലേക്ക് എത്തുന്നത്. മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ അടുത്ത മാസം മുതൽ ഗ്യാസ് ലഭിക്കില്ലെന്ന വാർത്ത പ്രചരിച്ചതോടെയാണ് തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയത്. കൂടുതൽ സമയം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നത് വയോധികരെയും രോഗികളെയും ബുദ്ധിമുട്ടിലാക്കുന്നുമുണ്ട്. പ്രായമായവരുടെ പേരിലാണ് ഭൂരിഭാഗം കണക്ഷനുകളും. അതിനാൽ ഇവർ നേരിട്ട് ഏജൻസി ഓഫീസുകളിൽ എത്തേണ്ട സ്ഥിതിയാണ്. ഓൺലൈനിലൂടെയും വിവരങ്ങൾ പുതുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും മുതിർന്നവർക്ക് ഇതിന് കഴിയാത്ത സ്ഥിതിയാണ്. ഏജൻസികൾ ഓൺലൈനിലൂടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ടുള്ള സൈറ്റ് ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. പലപ്പോഴും ഇന്റർനെറ്റ് തടസ്സപ്പെടുന്നത് നടപടി വൈകാൻ ഇടയാക്കുന്നുണ്ട്. മസ്റ്ററിംഗ് നടത്താനെത്തുന്നവരിൽ ഏറെ പേരുടെയും ബുക്കിലെ പേര് മാറ്റേണ്ട സാഹചര്യമാണ്. നിലവിലുള്ള ഉടമ മരണപ്പെട്ടെങ്കിലും പേര് മാറാതെ കിടക്കുന്നതിനാൽ പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റാതെ മസ്റ്ററിംഗ് നടത്താനുമാവുന്നില്ല. ഇവർ ഇതും ചെയ്യേണ്ടി വരുന്നു. ഇതും വൈകലിന് കാരണമാകുന്നു. ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനത്തിലാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്ഡേഷൻ പൂർത്തിയാകുമ്പോൾ കണക്ഷൻ എടുത്ത വേളയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് E K Y C updated സന്ദേശം ലഭിക്കും. കണക്ഷൻ എടുത്തവർ വിദേശത്തോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ മറ്റൊരാളുടെ പേരിൽ കണക്ഷൻ മാറ്റിയതിനു ശേഷം വേണം മസ്റ്ററിംഗ് നടത്താൻ. മസ്റ്ററിംഗിനായി എത്തുന്നവർ gas connection book, Aadhaar card, ration card, register ചെയ്ത മൊബൈൽ നമ്പറുള്ള ഫോൺ എന്നിവ കൂടി ഉപഭോക്താക്കൾ കൈവശം കരുതണം. മസ്റ്ററിങ്ങിന് അധിക തിരക്ക് നേരിടുമ്പോഴും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങിന് തിരക്ക് കൂട്ടേണ്ടതില്ലെന്ന് ഏജൻസി അധികൃതർ വ്യക്തമാക്കുന്നു. അവസാന തീയതി സംബന്ധിച്ച് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടേണ്ടതില്ല. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.